July 5 പുലർച്ചെ ജപ്പാൻ സമയം 4:18 ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള സമുദ്രത്തിന്റെ അടിത്തട്ട് വിണ്ടുകീറും. പസഫിക് റിം രാജ്യങ്ങളെ സുനാമി തകർക്കും. 2011 മാർച്ച് 11 the great east Japan ഭൂകമ്പത്തിൽ ഉണ്ടായതിനേക്കാൾ മൂന്നിരട്ടി വലിപ്പമേറിയ കൂറ്റൻ തിരമാലകൾ ജപ്പാനിൽ ആഞ്ഞടിക്കും. ഈ വാർത്ത ഒട്ടുമിക്ക ചാനലുകളും കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്തിരുന്നു. ജപ്പാന്റെ പുതിയ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തത്സുകി എന്ന 70-കാരിയുടെ പ്രവചനമാണ് ഈ വാർത്തകൾക്ക് പിന്നിൽ. എന്നാൽ പതിവ് പോലെ തന്നെ സമയം 4:18 കടന്ന് ജപ്പാനിൽ സൂര്യൻ ഉദിച്ചു. അക്ഷരാർത്ഥത്തിൽ ജപ്പാൻ തകർക്കപ്പെടുക തന്നെ ചെയ്തു. ഭൗതികപരമായോ ഭൂമിശാസ്ത്രപരമായോ അല്ല, സാമ്പത്തികപരമായി. അറിവിന്റെ RK'sലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RK'sന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജപ്പാനിൽ സാക്കുറ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. ജപ്പാന്റെ വസന്തകാലം. റോഡരികുകളിലും തോട്ടങ്ങളിലുമെല്ലാം ചെറിമരങ്ങൾ പൂത്തു നിൽക്കുന്ന കാലം. ചെറിയുടെ രുചിയുള്ള ചായയും മധുരപലഹാരങ്ങളും കേക്കുകളും മിഠായികളും എല്ലാം ഒരുക്കി ജപ്പാൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന സമയം. എന്നാൽ ഈ പ്രവചനത്തിൽ ഭയന്ന് ജപ്പാനിലേക്കുള്ള യാത്രകൾ സഞ്ചാരികൾ ഒഴിവാക്കിയത് മൂലം ഏകദേശം 3000 കോടി രൂപയുടെ നഷ്ടമാണ് ജപ്പാൻ ഉണ്ടായത്. HK Express, Hong Kong Airlines തുടങ്ങിയവ ജപ്പാനിലേക്കുള്ള യാത്രാ സർവീസുകൾ നിർത്തിവെച്ചു. അതേപോലെ തന്നെ ചൈനയിലും തായ്വാനിലും 30 മുതൽ 80% വരെ യാത്രാ ബുക്കിംഗുകൾ കുറഞ്ഞതായി രേഖകൾ പുറത്തു വന്നു. ജപ്പാനിലെ ആളുകൾ റിയോ തത്സുകിയുടെ പ്രവചനം വിശ്വസിക്കുന്നതിന് കാരണമായത് ജപ്പാനിലും പരിസര പ്രദേശങ്ങളിലും ഈ അടുത്തിടെയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭൂകമ്പങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ജൂലൈ 1 മുതൽ 5 വരെയുള്ള ദിവസങ്ങളിൽ ജപ്പാനിലെ വിവിധ ദ്വീപുകളിലും പ്രദേശങ്ങളിലുമായി ഏകദേശം 1500ഓളം ചെറു ഭൂകമ്പങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ടാകാം റിയോ തത്സുകിക്കൊപ്പം ജപ്പാൻ ചിന്തിച്ചതും ജപ്പാനൊപ്പം ലോകരാഷ്ട്രങ്ങൾ ചിന്തിച്ചു തുടങ്ങിയതും. ജപ്പാനിലെ ആളുകളെ സംബന്ധിച്ച് അവർ വളരെയധികം സയന്റിഫിക് ടെമ്പർ ഉള്ള ആളുകളാണെന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കുതിച്ചുയർന്ന് ലോകത്തിലെ രണ്ടാമത്തെ ക്യാപിറ്റലിസ്റ്റ് ശക്തിയായി മാറിയ ചരിത്രവും ജപ്പാനുണ്ട്. എന്നാൽ വളരെ രസകരമായ ഒരു കാര്യം, ജപ്പാനിലെ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ ഒരു പരിധിവരെ അന്ധവിശ്വാസികളാണ് എന്നുള്ളതാണ്. എന്നാൽ അത് അവരുടെ ശാസ്ത്ര അവബോധത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു അന്ധവിശ്വാസമല്ല, അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായി വന്നു പോകുന്നതാണ്. 4 എന്ന് പറയുന്ന നമ്പർ ജപ്പാൻകാർ ഒരു അശുഭമായ സംഖ്യയായിട്ടാണ് കണക്കാക്കുന്നത്. അവിടുത്തെ ഹോട്ടലുകളിലൊന്നും 4-ാം നമ്പർ മുറി ഉണ്ടാകാറില്ല. ജപ്പാന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് ജപ്പാനിലെ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, സുനാമി എന്നൊക്കെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രവചിക്കാൻ കഴിയുന്നതാണ്.
എന്നിരുന്നാലും എക്സ് പ്ലാറ്റ്ഫോമിൽ ഒറ്റ ദിവസം കൊണ്ട് മാത്രം ജൂലൈ 5 ജപ്പാൻ ഡിസാസ്റ്റർ എന്ന ഹാഷ്ടാഗിൽ 50,000-ത്തിലധികം പോസ്റ്ററുകളാണ് പ്രചരിച്ചത്. സോഷ്യൽ മീഡിയ അധികൃതർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു ഈ പ്രചരണങ്ങൾ. റിയോ തത്സുകിയുടെ ഈ പ്രവചനത്തോടുകൂടി അവരുടെ പുസ്തകങ്ങൾ ധാരാളമായി വിറ്റഴിയുകയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവരുടെ പുസ്തകത്തിന്റെ സബ്സ്ക്രിപ്ഷൻ ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തു. ഇനി റിയോ തത്സുകിയെ ഒന്ന് മാറ്റി നിർത്തി ജപ്പാനിൽ എന്തുകൊണ്ടാണ് അടിക്കടിയായി ഇത്തരത്തിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ജപ്പാനിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ടെക്ടോണിക് പ്ലേറ്റുകളെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഭൂമിയുടെ ക്രസ്റ്റും മാൻഡിലിന്റെ അപ്പർമോസ്റ്റ് പാർട്ടുമായിട്ടുള്ള നമ്മൾ ഭൂമിയുടെ പുറംതോട് എന്നൊക്കെ വിളിക്കുന്ന ലിത്തോസ്ഫിയർ. ഈ ലിത്തോസ്ഫിയർ നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളായിട്ട് പല വലിപ്പത്തിലും രൂപത്തിലുമുള്ള കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞാണ് കിടക്കുന്നത്. അസ്തനോസ്ഫിയർ എന്ന പാളിയിലാണ് ഈ പ്ലേറ്റുകൾ പൊങ്ങിക്കിടക്കുന്നത്. ഈ പാളി സെമി സോളിഡ് ആയതുകൊണ്ട് തന്നെ ഈ പ്ലേറ്റുകളെല്ലാം തന്നെ അതിലൂടെ ചലിക്കുന്നുമുണ്ട്. ഈ പ്ലേറ്റുകൾക്ക് മുകളിലാണ് കരഭാഗവും സമുദ്രഭാഗവും എല്ലാം നിൽക്കുന്നത്. Pacific plate, Eurasian plate, North American plate, South American plate, African plate, Antarctic plate, Indo Australian plate ഇങ്ങനെ 7 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളും നിരവധി ചെറിയ പ്ലേറ്റുകളുമാണിവ. ഈ പ്ലേറ്റുകളുടെ ചലനമാണ് ഭൂമിയുടെ ഉപരിതലത്തെ രൂപപ്പെടുത്തുന്നത്. ഈ പ്രക്രിയയെ പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന് അറിയപ്പെടുന്നു. ഇത് കാരണമാണ് ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, സുനാമികൾ, പർവ്വതങ്ങൾ, ട്രെഞ്ചസ് എന്നിവ രൂപപ്പെടുന്നത്. പ്ലേറ്റുകൾ തമ്മിലുള്ള ഇന്ററാക്ഷൻസ് പ്രധാനമായും 3 രീതിയിലാണ് സംഭവിക്കുന്നത്. അതിൽ ആദ്യത്തേതാണ് കൺവേർജന്റ് ബൗണ്ടറി. രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ബൗണ്ടറിയാണ് ഇത്. ഒരു കോണ്ടിനെന്റൽ പ്ലേറ്റ് ഒരു ഓഷ്യാനിക് പ്ലേറ്റുമായി കൂട്ടിയിടിക്കുമ്പോൾ ഡെൻസിറ്റി കൂടിയ ഓഷ്യാനിക് പ്ലേറ്റ് കോണ്ടിനെന്റൽ പ്ലേറ്റിന് അടിയിലേക്ക് പോകുന്നു. ഈ സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങൾ, ഡീപ് ഓഷ്യാനിക് ട്രെഞ്ചസ്, പർവ്വതങ്ങൾ, മാഗ്മ പുറത്തേക്ക് വന്നുണ്ടാകുന്ന ആക്റ്റീവ് വോൾക്കാനോസ് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരു ഓഷ്യാനിക് പ്ലേറ്റ് മറ്റൊരു ഓഷ്യാനിക് പ്ലേറ്റുമായിട്ടാണ് കൂട്ടിയിടിക്കുന്നതെങ്കിൽ ഡെൻസിറ്റി കൂടിയ ഓഷ്യാനിക് പ്ലേറ്റ് ഡെൻസിറ്റി കുറഞ്ഞ ഓഷ്യാനിക് പ്ലേറ്റിന്റെ അടിയിലേക്ക് പോവുകയും ഇവിടെയും ട്രെഞ്ചസ് അതേപോലെ തന്നെ അഗ്നിപർവ്വത ദ്വീപുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഒരു കോണ്ടിനെന്റൽ പ്ലേറ്റ് മറ്റൊരു കോണ്ടിനെന്റൽ പ്ലേറ്റുമായിട്ടാണ് ഈ രീതിയിൽ കൂട്ടിയിടി നടക്കുന്നതെങ്കിൽ ഇവിടെ രണ്ടിന്റെയും ഡെൻസിറ്റി സമാനമായത് കാരണം ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിന്റെ അടിയിലേക്ക് പോകുന്നില്ല. പകരം ഇവയുടെ പുറന്തോട് മുകളിലേക്ക് വളഞ്ഞ് മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടും. ഉദാഹരണത്തിന് ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായതാണ് ഹിമാലയം. ഈ മേഖലയിൽ തീവ്രമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകും, പക്ഷെ അഗ്നിപർവ്വത പ്രവർത്തനങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഇത്തരത്തിൽ കൂട്ടിയിടിക്കുന്ന പ്ലേറ്റുകളിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദം ഭൂകമ്പങ്ങളെ സൃഷ്ടിക്കുന്നു. 2011 ജപ്പാനിലുണ്ടായ തൊഹോക്കു ഭൂകമ്പം രണ്ട് ഓഷ്യാനിക് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായതാണ്. കടലിനടിയിലെ ഭൂകമ്പമാണ് സുനാമിക്കും കാരണമാകുന്നത്.
അടുത്തതാണ് ഡൈവേർജന്റ് ബൗണ്ടറി. ഈ ചലനം കാരണം രണ്ട് പ്ലേറ്റുകൾ അകലുന്നു. ഈ അകന്ന വിടവിലൂടെ മാഗ്മ പുറത്തേക്ക് വന്ന് അത് തണുത്ത് ഒരു പുതിയ പുറംതോടായി ഉറച്ചു നിൽക്കുന്നു. സമുദ്രത്തിലാണിത് സംഭവിക്കുന്നതെങ്കിൽ അവിടെ റിഡ്ജസ് എന്നറിയപ്പെടുന്ന മൗണ്ടെയിൻ ചെയിൻസ് രൂപപ്പെടും. ചെറിയ തോതിൽ ഭൂമികുലുക്കവും വോൾക്കാനിക് ആക്ടിവിറ്റിയും അതേപോലെ തന്നെ സീഫ്ലോർ സ്പ്രെഡിംഗ് പോലെയുള്ള പ്രതിഭാസങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. ഇത് കോണ്ടിനെന്റിലാണ് സംഭവിക്കുന്നതെങ്കിൽ ഇവിടെ റിഫ്റ്റ് വാലി, ചെറിയ തോതിലുള്ള ഭൂമി കുലുക്കം, വോൾക്കാനിക് ആക്ടിവിറ്റി എന്നിവ സംഭവിക്കുന്നു. അതുപോലെ ഈ മേഖലയുടെ ഒരു പ്രധാന പ്രത്യേകതയാണ് സിങ്ക്, കോപ്പർ, ഗോൾഡ് പോലെയുള്ള ഹൈഡ്രോതെർമൽ മിനറൽസ് ഇവിടെ കൂടുതലായിട്ടുണ്ട് എന്നുള്ളത്. ഏറ്റവും അവസാനത്തെ ബൗണ്ടറിയാണ് ട്രാൻസ്ഫോം ബൗണ്ടറി. ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിനെ ഉരസി കടന്നു പോകുന്നതിനാൽ ഇവിടെ വോൾക്കാനോസ് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന പ്രവചനാതീതമായ ഭൂമികുലുക്കങ്ങൾ ഈ പ്രദേശത്തിന്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇതുമൂലം നിരവധിയായി അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കപ്പെടാം. ഭൂമിയുടെ ഉപരിതലത്തിൽ ദൃശ്യമാകും വിധം വിള്ളലുകളും ഈ സമയം പ്രത്യക്ഷപ്പെടുന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഭൂമിയിൽ ഇത്തരത്തിലുള്ള ഭൂമികുലുക്കങ്ങൾ, സുനാമികൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എന്നിവ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇനി ജപ്പാന്റെ കാര്യത്തിലേക്ക് വന്നാൽ Pacific plate, Eurasian plate, Philippine Sea plate, North American plate എന്നിങ്ങനെ നാല് പ്രധാന പ്ലേറ്റുകളുടെ ഇന്റർസെക്ഷനിലാണ് ജപ്പാൻ എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഈ പ്ലേറ്റുകൾ അസ്തനോസ്ഫിയറിന്റെ മുകളിലായതുകൊണ്ട് തന്നെ നിരന്തരമായ ചലനത്തിലുമാണ്. ജപ്പാനിൽ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ഒരു പ്ലേറ്റ് മറ്റൊരു പ്ലേറ്റിനടിയിലേക്ക് തെന്നിമാറി ഉണ്ടാകുന്ന സബ്ഡക്ഷൻ സോണുകളിലാണ്. പസഫിക് പ്ലേറ്റ് നോർത്ത് അമേരിക്കൻ പ്ലേറ്റിനടിയിലായി ജപ്പാൻ ട്രെഞ്ചിലൂടെ കിഴക്കോട്ട് നീങ്ങുന്നു. ഫിലിപ്പൈൻ സീ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റിന് താഴെയായി തെക്കോട്ട് നങ്കായി ട്രഫിലൂടെ താഴേക്ക് നീങ്ങുന്നു. ഇത് വലിയ ടെക്ടോണിക് സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുകയും ഇടയ്ക്കിടെ ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള തീവ്രമായ ഭൂകമ്പ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ നിറഞ്ഞ കുതിരലാടത്തിന്റെ ആകൃതിയിലുള്ള ഒരു ബെൽറ്റാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ. ഈ പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ പ്രധാന ഭാഗമാണ് ജപ്പാൻ. ലോകത്തിലെ ഏകദേശം 90% ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നതും 75% ആക്റ്റീവ് വോൾക്കാനോസ് സ്ഥിതി ചെയ്യുന്നതും ഈ മേഖലയിലാണ്. ജപ്പാനിൽ അടുത്തിടെയായി ഉണ്ടായ ഭൂകമ്പങ്ങളിൽ ഏറ്റവും വിനാശകരമായിരുന്നത് 2011 ഹോൺഷുവിന്റെ കിഴക്കൻ തീരത്തുണ്ടായ തൊഹോക്കു ഭൂകമ്പമാണ്. പസഫിക് പ്ലേറ്റിനും നോർത്ത് അമേരിക്കൻ പ്ലേറ്റിനും ഇടയിലുള്ള സബ്ഡക്ഷൻ സോണിൽ പെട്ടെന്നുണ്ടായ സമ്മർദ്ദം മൂലമാണ് ഇത് സംഭവിച്ചത്. ഈ ഭൂകമ്പം ഒരു വൻ സുനാമിയിലേക്ക് നയിക്കുകയും ഫുക്കുഷിമ ആണവ ദുരന്തത്തിന് കാരണമാവുകയും 15,000-ലധികം പേരുടെ ജീവൻ എടുക്കുകയും ചെയ്തു. ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ ഭൂകമ്പ മുന്നറിയിപ്പ് സംവിധാനങ്ങളിൽ ഒന്ന് ജപ്പാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കെട്ടിടങ്ങൾ വരാനിരിക്കുന്ന ഭൂകമ്പങ്ങളെ തരണം ചെയ്യാനുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ദുരന്ത തയ്യാറെടുപ്പ് ജപ്പാൻ പാഠ്യപദ്ധതിയുടെയും ഭാഗമാണ്. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയും ഹൈ സെൻസിറ്റിവിറ്റി സീസ്മോഗ്രാഫ് നെറ്റ്വർക്കും ഭൂകമ്പ പ്രവർത്തനങ്ങൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടുമിരിക്കുന്നു.
ഇതിനെല്ലാം ഇടയിലാണ് ജപ്പാന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ക്ഷതമേൽപ്പിക്കും വിധമുള്ള റിയോ തത്സുകിയുടെ പ്രവചനം. ശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും അന്ധവിശ്വാസങ്ങൾക്ക് പിന്നാലെ പോകുന്ന മനുഷ്യരുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നും ജീവിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ എല്ലാം കാരണം ഭൂമിയിലുണ്ടാകുന്ന ചില ചലനങ്ങളും പ്രകൃതിയിലെ പല മാറ്റങ്ങളും ചിലതൊക്കെ മനുഷ്യന്റെ പ്രവൃത്തി മൂലം ഉണ്ടാകുന്നതുമാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞിരിക്കണം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.